Story Time Audiobooks-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. കെ കെ സുധാകരൻ എഴുതിയ നോവൽ മഴമുകിൽ പക്ഷി തുടരുന്നു. ക്രിസ്റ്റി പൊട്ടിച്ചിരിച്ചു. അവൻ വീണ്ടും മുകളിലത്തെ മുറിയിൽ ചെന്നപ്പോൾ മൊബൈലിൽ 2 മിസ്ഡ് കോളുകൾ വന്ന് കിടപ്പുണ്ടായിരുന്നു. രണ്ടും സലോമിയുടേതായിരുന്നു. ഉടൻ തന്നെ അവൻ തിരിച്ചു വിളിച്ചു. ക്രിസ്റ്റി ഉറക്കമായിരുന്നോ? അവൾ ചോദിച്ചു. അല്ല അല്ല, ഞാൻ താഴെയായിരുന്നു, കാപ്പി കുടിക്കുമായിരുന്നു. സലോമി ചേച്ചി വിളിച്ചത് കേട്ടില്ല. വെറും കാപ്പി? അല്ല, പുട്ടും കടലക്കറിയും. ജെനിയുടെ കുക്കിംഗ് ഒക്കെ ബഹുകേമമാണെന്നാണ് കേട്ടിട്ടുള്ളത്, അവൾ പറഞ്ഞു. എങ്ങനെ അറിഞ്ഞു? നിന്റെ ബോബിച്ചായൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ഞാൻ എങ്ങനെ അറിയാനാ? നിനക്ക് എന്നേക്കാൾ ഇഷ്ടം ജെനി ചേച്ചിയാ അല്ലയോ? നേരിയ സങ്കടമുണ്ടായിരുന്നു അവളുടെ സ്വരത്തിൽ. ആര് പറഞ്ഞു? ആരും പറയാതെ തന്നെ എനിക്ക് മനസ്സിലാകും. അതുകൊണ്ടല്ലയോ നീ രാവിലെ ഹോട്ടലിൽ നിന്ന് നേരെ അങ്ങോട്ട് വെച്ച് പിടിപ്പിക്കുന്നേ? ഞാനിവിടെ നിനക്ക് വേണ്ടി ഒരു റൂം ഒരുക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ? എന്നിട്ട് നിനക്ക് ജെനി ചേച്ചി ഉണ്ടാക്കി തരുന്ന പുട്ടും കടലക്കറിയും മുട്ട റോസ്റ്റും വെള്ളയപ്പവും മത്തി വറുത്തതും കൊഞ്ച് തീയലും അയലക്കറിയും. സലോമിയുടെ സംസാരം കേട്ട് അവൻ ചിരിച്ചുപോയി. വിഷമിക്കണ്ട, ഇതൊക്കെ ഉണ്ടാക്കി തന്നാൽ ഞാൻ അവിടെ വന്ന് കഴിച്ചോളാം. ഒരു വിരോധവുമില്ല, സന്തോഷമേ ഉള്ളൂ, അവൻ പറഞ്ഞു. സന്തോഷം മാത്രം പോരാ, ഇഷ്ടവും കൂടെ വേണം, അവൾ ആവശ്യപ്പെട്ടു. അതും കാണും. ഇപ്പോഴാണ് എനിക്ക് സമാധാനമായത്. ആന്റപ്പൻ വിളിച്ചായിരുന്നോ? അവൾ ചോദിച്ചു. ഇല്ല, എന്നെ വിളിച്ചായിരുന്നു കുറച്ചു മുമ്പ്. മടിച്ചിട്ടായിരിക്കും ക്രിസ്റ്റിയെ വിളിക്കാത്തെ. അതെന്താ? ആന്റപ്പന് എവിടെയോ പോണം, കുറച്ചു നേരത്തേക്ക് ഹോട്ടലിലേക്ക് ചെല്ലാൻ പറ്റുമോന്ന് ചോദിക്കാനായിരുന്നു. ഡ്യൂട്ടി കഴിഞ്ഞു വന്ന് ഉറങ്ങുന്ന ആളിനോട് ചോദിക്കാനുള്ള മടി കൊണ്ടാ. അത് സാരമില്ല ചേച്ചി, ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കാൻ പറ, ഞാൻ ചെല്ലാം. എനിക്ക് ഉറക്കമൊന്നും പ്രശ്നമല്ല, അവൻ പറഞ്ഞു. ആ, അപ്പോ ഞാൻ വിളിച്ചാലും വരുമോ? അവൾ ചോദിച്ചു. വരും, അവൾ ഒന്ന് ചിരിച്ചു. എന്നാൽ ഇന്ന് ഞാൻ വിളിക്കുന്നില്ല, ആന്റപ്പന്റെ കാര്യം നടക്കട്ടെ. അവൾ കോൾ കട്ട് ചെയ്തു. ക്രിസ്റ്റി വീണ്ടും കിടന്നു. ആന്റപ്പൻ ചേട്ടൻ വിളിക്കുന്നെങ്കിൽ വിളിക്കട്ടെ. ബസ് മൂന്നാർ ടൗണിൽ എത്തിയപ്പോൾ 2 മണി കഴിഞ്ഞു. ജാസ്മിന് നന്നായി വിശക്കുന്നുണ്ടായിരുന്നു. എന്തെങ്കിലും കഴിച്ചിട്ട് മതി അടുത്ത യാത്ര. ഫോൾഡർ ബാഗുമായി അവൾ ബസ്സിൽ നിന്നിറങ്ങി. ജീൻസും ഷർട്ടുമായിരുന്നു അവളുടെ വേഷം. ബസ്സിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ അന്തരീക്ഷത്തിലെ തണുപ്പ് അവൾക്ക് അനുഭവപ്പെട്ടു. ആദ്യം കണ്ട ഹോട്ടലിൽ ചെന്നപ്പോൾ ചോറ് തീർന്നു. ചോറ് തന്നെ വേണമെന്ന് അവൾക്ക് നിർബന്ധമുണ്ടായിരുന്നില്ല. ചപ്പാത്തിയും ചില്ലി ഗോപിയും വാങ്ങിക്കഴിച്ചു. വീണ്ടും ബസ് സ്റ്റാൻഡിൽ നിന്ന് വട്ടവട കോവിലൂർ വണ്ടി വരുന്നതും കാത്ത് അല്പനേരം നിന്നു. അല്പനേരം നിന്നിട്ടും അവിടേക്കുള്ള ഒരു ബസ്സും വന്നില്ല.
തൊട്ടടുത്തുണ്ടായിരുന്ന പെട്ടിക്കടയിലേക്ക് അവൾ ചെന്നു. കറുത്തു മെലിഞ്ഞ ഒരു മധ്യവയസ്കനായിരുന്നു കടക്കാരൻ. ചേട്ടാ, കോവിലൂർക്ക് ഇനി എപ്പോഴാ ബസ്? ജാസ്മിൻ തിരക്കി. 2:30യുടെ NMS ഇന്ന് വന്നില്ല മോളെ. ഇനി 3:30യുടെ ആതിര നോക്കിയാൽ മതി. അവൾ വാച്ചിൽ നോക്കി. മണി 2 കഴിഞ്ഞ് 40 മിനിറ്റ്. ഇനി മുക്കാൽ മണിക്കൂറോളം കാത്തു നിൽക്കേണ്ടി വരും. 3:30യുടെ ബസ് വന്നാൽ തന്നെ വട്ടവടയിലെത്തുമ്പോൾ 6:30എങ്കിലും ആകും. അറിയാതെ അവളുടെ മനസ്സിൽ ചെറിയ ഭീതി തലനീട്ടി. പോകുന്ന വഴിയിൽ വെച്ച് ബസ് ബ്രേക്ക് ഡൗൺ ആയാൽ? സാരമില്ല, ബോബി ചായനെ വിളിക്കാം, വന്നു കൊണ്ടുപോകും. കോവിലൂർക്കാണോ? പിന്നിൽ നിന്ന് ചോദ്യം കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. സുമുഖനായൊരു ചെറുപ്പക്കാരൻ അവളെ നോക്കി മന്ദഹസിച്ചു. യെസ്, അവൾ പറഞ്ഞു. ജീപ്പുണ്ട്, ഞാൻ അങ്ങോട്ടാ. വേണമെങ്കിൽ ഞാൻ കൊണ്ടുപോയി വിടാം. അവൾ അയാളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. ആ കണ്ണുകളിൽ ഒരു കള്ളലക്ഷണമില്ലേ? ഉണ്ടെന്ന് തോന്നി, ഇല്ലെന്നും തോന്നി. ഞാൻ പറഞ്ഞെന്നേയുള്ളൂ, പേടിയാണെങ്കിൽ വരണ്ട. അയാൾ മെല്ലെ പിന്തിരിഞ്ഞു നടന്നു. അല്പമകലെ പാർക്ക് ചെയ്തിരുന്ന ജീപ്പിന്റെ അടുത്തേക്കാണ് അയാൾ പോയത്. ജാസ്മിൻ ഒന്ന് ചിന്തിച്ചു. ബസ്സിനേക്കാൾ വേഗത്തിൽ ജീപ്പ് പോകും, ഇടയ്ക്ക് നിർത്തുകയുമില്ല. നേരത്തെ വട്ടവടയിലും എത്താം. ചില സമയത്ത് നമ്മൾ മറ്റുള്ളവരെ വിശ്വാസത്തിലെടുക്കേണ്ടി വരും. അഥവാ അപകടമാണെന്ന് സൂചന കിട്ടിയാൽ കയ്യിൽ മൊബൈലുണ്ട്, ഒരൊറ്റ കോൾ മതി. ഹാൻഡ് ബാഗിൽ നിന്ന് മൊബൈൽ എടുത്തുകൊണ്ട് അവൾ തിടുക്കത്തിൽ ജീപ്പിനടുത്തേക്ക് നടന്നു. ചെറുപ്പക്കാരൻ ജീപ്പിൽ കയറിക്കഴിഞ്ഞു. അവൾ വേഗം ചെന്ന് ജീപ്പിന്റെ നമ്പർ പ്ലേറ്റ് കാണത്തക്ക വിധം മൊബൈലിൽ വണ്ടിയുടെ ഫോട്ടോ എടുത്തു. ഇരിക്കട്ടെ ഒരു ബലത്തിന്. ജീപ്പ് അപ്പോഴേക്കും സ്റ്റാർട്ടായി. അവൾ ഓടിച്ചെന്നു. ഞാനും വരുന്നുണ്ട്, ഡ്രൈവർ സീറ്റിനടുത്തെത്തി ജാസ്മിൻ പറഞ്ഞു. അയാൾ അവളെയൊന്ന് നോക്കി. പേടിയില്ലേ കയറിക്കോ, അയാൾ അനുവാദം കൊടുത്തു. ഞാനെന്തിനു പേടിക്കണം? അവൾ ചോദിച്ചു. അല്ല, ഞാനൊരു വന്യമൃഗമാണെന്നോ? ആരുമില്ലാത്ത സ്ഥലത്ത് ചെല്ലുമ്പോൾ ഇയാളെ പിടിച്ചു തിന്നുമെന്നോ? ആ മറുപടി അവളെ രസിപ്പിച്ചു. ഞാനും ഒരു വന്യമൃഗമാ, എനിക്ക് പേടിയൊന്നുമില്ല. ജീപ്പിന്റെ മുന്നിലൂടെ വന്ന് അവൾ അയാളുടെ അടുത്ത് പാസഞ്ചർ സീറ്റിലിരുന്നു. പോകാം. അവൾ മൂളി. ജീപ്പ് മുന്നോട്ട് നീങ്ങി. ഫോൾഡർ ബാഗിന് സാമാന്യം ഭാരമുണ്ടായിരുന്നു. അത് മടിയിൽ തന്നെ വെച്ചുകൊണ്ട് 2-3 മണിക്കൂർ നേരം. ബാഗ് അകത്തേക്ക് വെച്ചോ, അയാൾ പറഞ്ഞു. അവൾ തലതിരിച്ച് ജീപ്പിനുള്ളിലേക്ക് നോക്കി. പലതരം പാക്കറ്റുകളും ചാക്കുകെട്ടുകളും അവിടെ അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ജീപ്പ് നിർത്തിയിട്ട് അയാൾ ബാഗ് വാങ്ങി ശ്രദ്ധാപൂർവം പാക്കറ്റുകളുടെ മീതേക്ക് വെച്ചു. ഹാൻഡ് ബാഗ് അവളുടെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു. മാട്ടുപെട്ടി റോഡിലേക്ക് ജീപ്പ് കുതിച്ചു. അനായാസേനയുള്ള ഡ്രൈവിംഗ് കണ്ടപ്പോൾ നല്ല പരിചയസമ്പന്നനായ ഡ്രൈവറാണെന്ന് അവൾക്ക് തോന്നി. വന്യമൃഗത്തിന്റെ പേരെന്താണ്? അപ്രതീക്ഷിതമായി ചോദ്യം പൊട്ടി വീണപ്പോൾ ജാസ്മിൻ ഒന്ന് ഞെട്ടി. അപരിചിതരോട് യഥാർത്ഥ കാര്യങ്ങൾ പറയാതിരിക്കുന്നതാണ് നല്ലത്. ഡെയ്സി. അവൾ പുതിയ പേര് കണ്ടുപിടിച്ചു. അതൊരു പൂവിന്റെ പേരല്ലേ? അയാൾ ചോദിച്ചു.
ആണോ? അതേ എന്ന് തോന്നുന്നു. ലില്ലിപ്പൂവ് പോലെ. ആൾ റൊമാൻറ്റിക് ആണല്ലോ. വട്ടവടയിലാണോ വീട്? അടുത്ത ചോദ്യം. അല്ല. പിന്നെ? എറണാകുളത്താ. വട്ടവടയിൽ എൻ്റെ ഒരു ബന്ധുവുണ്ട്. ഓ. കുറച്ചു നേരത്തേക്ക് നിശബ്ദത. അയാൾ ഒന്നും മിണ്ടിയില്ല. അയാളെക്കുറിച്ചുള്ള വിവരങ്ങൾ ചോർത്തിയെടുക്കുന്നത് പ്രയോജനപ്പെടുമെന്ന് അവൾക്ക് തോന്നി. എന്താ പേര്? അവൾ തുടക്കമിട്ടു. അയാൾ പെട്ടെന്ന് മുഖം തിരിച്ച് അവളെയൊന്ന് നോക്കി. എൻ്റെയോ? സെബാൻ. സെബാൻ? അവൾ വീണ്ടും ചോദിച്ചു. സെബാസ്റ്റ്യൻ. വിളിപ്പേരാണ് സെബാൻ. സെബാൻ എന്ത് ചെയ്യുന്നു? അധ്യാപകനാണ്. കണ്ടാൽ തോന്നുകയില്ല. എന്തധ്യാപകനാണെന്ന്? അതിൻ്റെ ഒരു ബോഡി ലാംഗ്വേജോ സ്റ്റൈലോ അല്ല സെബാൻ്റേത്, അവൾ പറഞ്ഞു. അയാൾ ചിരിച്ചു. വ്യത്യസ്തനായ ഒരു അധ്യാപകനാണ് ഞാൻ എന്ന് മാത്രം വിചാരിച്ചാൽ മതി. ഏത് സ്കൂളിലാണ് പഠിപ്പിക്കുന്നത്? വട്ടവടയിൽ ഒരു സ്വകാര്യ സ്കൂളുണ്ട്. അതിന് പേരില്ലേ? ഉണ്ട്, കുര്യാക്കോസ് ഏലിയാസ് ഹൈസ്കൂൾ. അവളെ നോക്കാതെ ഡ്രൈവിങ്ങിൽ മാത്രം ശ്രദ്ധിച്ചാണ് അയാൾ സംസാരിച്ചത്. അത് അവൾക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ അയാൾ മാന്യത പറയുകയാണോ എന്ന് സംശയം തോന്നാതിരുന്നില്ല. കാണാൻ കൊള്ളാവുന്ന ഒരു പെണ്ണിനെ കണ്ടാൽ ഏതൊരു ചെറുപ്പക്കാരനും ഇടയ്ക്കെങ്കിലും നോക്കാതിരിക്കുമോ? ഇയാൾ അധ്യാപകൻ തന്നെയാണോ? വരട്ടെ, നോക്കാം. ഏത് സബ്ജക്റ്റാണ് സ്കൂളിൽ പഠിപ്പിക്കുന്നത്? ജാസ്മിൻ സാധാരണ മട്ടിൽ ചോദിച്ചു. Social studies. ഡിഗ്രിക്ക് ഏതായിരുന്നു സബ്ജക്റ്റ്? ഹിസ്റ്ററി. BA ആണോ MAയോ? MA. Where did you study for MA? അവൾ ചോദിച്ചു. I took MA from Kerala University and B.Ed from Bangalore. തൽക്കാലം അത്രയും മതി. ഇനി കുടുംബം. മാരീഡാണോ? കണ്ടിട്ടെന്ത് തോന്നുന്നു? അയാളൊന്ന് പുഞ്ചിരിച്ചു. അല്ലെന്ന്. അതാണ് സത്യം. വീട്ടിൽ ആരൊക്കെയുണ്ട്? ഡാഡി, മമ്മി, ഒരു സിസ്റ്റർ. She's married. വട്ടവടയെയാണോ സ്വദേശം? No, I am from Pathanamthitta. Oh. Jeep hair pin വളവുകൾ കയറാൻ തുടങ്ങി. ഒരു വശത്ത് ഇരുണ്ട പർവ്വതങ്ങൾ, മറുവശത്ത് അഗാധമായ താഴ്വര. ജാസ്മിന് തണുപ്പ് അനുഭവപ്പെടാൻ തുടങ്ങി. ഡെയ്സി എന്ത് ചെയ്യുന്നു? പെട്ടെന്ന് അയാളുടെ ചോദ്യം കേട്ട് അവളൊന്ന് ഞെട്ടി. ഞാൻ മംഗലാപുരത്ത് നേഴ്സിങ്ങിന് പഠിക്കുകയാണ്. Oh good, a noble career. വേദന അനുഭവിക്കുന്നവർക്ക് ആശ്വാസം നൽകുന്ന മാലാഖമാരുടെ സംഘത്തിലേക്ക് ഒരാൾ കൂടി. കള്ളം പറയേണ്ടിയിരുന്നില്ലെന്ന് അവൾക്കപ്പോൾ തോന്നി. വീട്ടിൽ ആരൊക്കെയുണ്ട്? പപ്പ, മമ്മി, ഒരു സിസ്റ്റർ. She's married. അവൾ സത്യം പറഞ്ഞു. അപ്പോൾ എന്നെ പോലെയാണ്. അവൾ ഒന്നും മിണ്ടിയില്ല. ഡെയ്സിയോട് ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയുമോ? ഇത്തവണ ജാസ്മിൻ്റെ മുഖത്തേക്ക് നോക്കിയാണ് അയാൾ സംസാരിച്ചത്. എന്താണ്? അപരിചിതമായ സ്ഥലം, മുൻപരിചയമില്ലാത്ത ഞാൻ ക്ഷണിച്ചപ്പോൾ എൻ്റെ വണ്ടിയിൽ കയറി ഇത്രയും ദൂരം യാത്ര ചെയ്യാൻ എങ്ങനെ ധൈര്യം വന്നു? അവളൊന്ന് ചിരിച്ചു.
അതോ? Because I am a smart modern girl. എൻ്റെ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ എനിക്കറിയാം ഏത് വണ്ടിയിലാണ് ഞാൻ മൂന്നാറിൽ നിന്ന് കയറിയതെന്ന്. ഇപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനെല്ലാം അറിയാം. അതെങ്ങനെ? അയാൾ അത്ഭുതപ്പെട്ടു. ഈ ജീപ്പിൻ്റെ ഫോട്ടോ നമ്പർ പ്ലേറ്റ് സഹിതം വാട്സാപ്പ് വഴി ഞാൻ എൻ്റെ ഫ്രണ്ട്സിന് അപ്പോൾ തന്നെ അയച്ചു കഴിഞ്ഞു. മിടുക്കിയാണല്ലോ. എനിക്കെന്തെങ്കിലും അത്യാഹിതം സംഭവിച്ചാൽ അതിന് കാരണക്കാരനെ ട്രേസ് ചെയ്യാൻ ജീപ്പിൻ്റെ രജിസ്ട്രേഷൻ നമ്പർ മതി. പിന്നെ എൻ്റെ മൊബൈലിൽ വിമൺ ഹെൽപ്പ് ലൈൻ നമ്പറുണ്ട്. ഒറ്റ ക്ലിക്ക്, വിവരം അടുത്ത പോലീസ് സ്റ്റേഷനിലെത്തും. സമ്മതിച്ചു തന്നിരിക്കുന്നു. പ്രശംസയോടെ അയാൾ തലകുലുക്കി. ജീപ്പ് കയറ്റം കയറിക്കൊണ്ടേയിരുന്നു. പെട്ടെന്നാണ് അന്തരീക്ഷത്തിന് മാറ്റമുണ്ടായത്. മാനത്ത് കാർമേഘങ്ങൾ ഉരുണ്ടുകൂടി. വെളിച്ചം കുറഞ്ഞു. അയാൾ ഉടൻ ജീപ്പിന്റെ ഹെഡ്ലൈറ്റുകൾ തെളിയിച്ചു. ജാസ്മിൻ വാച്ചിൽ നോക്കി. മണി 4:30. അപ്പോഴേക്കും സന്ധ്യയായതുപോലെ. ജാസ്മിന് നേരിയ പരിഭ്രമം തോന്നാതിരുന്നില്ല. പെട്ടെന്നാണ് മഴ കോരിച്ചൊരിയാൻ തുടങ്ങിയത്. കനത്ത മഴയിൽ ജീപ്പിന്റെ വേഗം കുറഞ്ഞു. എതിരെ വരുന്ന വാഹനങ്ങളോ റോഡോ കാണാൻ വയ്യ. ഫ്രണ്ട് ഗ്ലാസ്സിലൂടെ കുത്തിയൊലിച്ച വെള്ളത്തിനെതിരെ ചലിക്കാൻ വൈപ്പറുകൾക്ക് ശക്തി കിട്ടുന്നില്ല. അടുത്ത ഹെയർപിൻ വളവിൽ ഒരു വിധത്തിൽ ചെന്ന് പാർക്ക് ചെയ്യാൻ കിട്ടിയ ഇത്തിരി സ്ഥലത്ത് റോഡിൽ നിന്നിറങ്ങി ജീപ്പ് നിന്നു. ഇരുവശത്തേക്കും പടുതകൾ താഴ്ത്തിയിട്ട് നാടകൾ കൊണ്ട് ബന്ധിച്ച കാരണം ജീപ്പിനുള്ളിൽ കനത്ത ഇരുട്ട്. പേടിച്ച് ചലിക്കാനാവാതെ ജാസ്മിൻ ഇരുന്നു. പുറത്തെ പെരുമഴയുടെ ഭയപ്പെടുത്തുന്ന ആരവം. ഡെയ്സി. പെട്ടെന്ന് ഇരുളിൽ തൊട്ടടുത്ത് നിന്ന് അയാളുടെ വിളി കേട്ടു. അവൾക്ക് മിണ്ടാൻ കഴിഞ്ഞില്ല. വട്ടവടയിലെ ബന്ധുവീട്ടിലേക്കൊന്ന് വിളിച്ചു നോക്ക്. അവൾ മൊബൈലെടുത്തു. ഒട്ടും റേഞ്ചില്ല. എന്താ വിളിക്കുന്നില്ലേ? റേഞ്ചില്ല. അയാൾ ഒന്ന് പൊട്ടിച്ചിരിച്ചു. സ്മാർട്ട് മോഡേൺ ഗേൾ, നിനക്കിപ്പോൾ 1091 എന്ന വിമൻസ് ഹെൽപ്പ് ലൈൻ നമ്പറിലേക്ക് വിളിക്കാം. പക്ഷേ ആ കോൾ ഇവിടുന്ന് പോവുകയില്ല. വാട്സാപ്പ് ഫ്രണ്ട്സിനോ വട്ടവടയിലെ ബന്ധുവിനോ നിന്നെ ഇപ്പോൾ സഹായിക്കാൻ പറ്റില്ല. You are totally helpless. അവൾ മിണ്ടിയില്ല. ഇനി ഞാൻ വേറൊരു സത്യം കൂടി പറയാം. എൻ്റെ പേര് സെബാൻ എന്നോ സെബാസ്റ്റ്യൻ എന്നോ അല്ല. ഞാൻ കുര്യാക്കോസ് ഏലിയാസ് എന്ന സ്കൂളിലെ അധ്യാപകനുമല്ല. ജാസ്മിനെ ഞെട്ടിച്ചുകൊണ്ട് ഒരു ഇടിവെട്ടി. അതിൻ്റെ മിന്നലിൽ അവൾ സമീപത്തെ കൊടും വനം കണ്ടു. ഒരു പക്ഷേ പോലീസ് എന്നെ എപ്പോഴെങ്കിലും അറസ്റ്റ് ചെയ്തേക്കും. പക്ഷേ അപ്പോഴേക്ക് നിനക്കെല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കും. പിന്നെ വാട്സാപ്പ് കൊണ്ടോ ഹെൽപ്പ് ലൈൻ കൊണ്ടോ എന്തു പ്രയോജനം? ഇരുട്ടിൽ അയാൾ പൊട്ടിച്ചിരിച്ചു. ജാസ്മിൻ നടുങ്ങി. ജീപ്പിനുള്ളിലെ കൂരിരുട്ടിൽ ജാസ്മിൻ മടിയിൽ വെച്ചിരുന്ന ഹാൻഡ് ബാഗിൻ്റെ സിബ് മെല്ലെ നീക്കി തുറന്നു. ബാഗിൻ്റെ രഹസ്യ അറയ്ക്കുള്ളിൽ അറ്റം കൂർത്തതും നല്ല മൂർച്ചയുള്ളതുമായ ഒരു കത്തി അവൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. സ്വയരക്ഷയ്ക്ക് വേണ്ടി ഒരു മുൻകരുതൽ. എതിരാളിയെ നേരിടാൻ ആത്മവിശ്വാസം നൽകുന്ന ഒരു ആയുധം. ഡെയ്സി. ഇരുട്ടിൽ തൊട്ടടുത്ത് നിന്ന് അയാളുടെ വിളി അവൾ കേട്ടു.
എന്താണെന്ന് ചോദിക്കണമെന്നുണ്ടായിരുന്നു ജാസ്മിന്. പക്ഷേ ഭയം കാരണം അവളുടെ ശബ്ദം പുറത്തേക്ക് വന്നില്ല. അപ്പോഴും പുറത്ത് മഴ തിമിർത്ത് പെയ്യുന്നുണ്ടായിരുന്നു. ആഞ്ഞു വീശുന്ന കാറ്റിൽ ജീപ്പിന്റെ പടുതകൾ ആടിയുലയുന്നുണ്ടായിരുന്നു. ഡെയ്സി, അയാൾ വീണ്ടും വിളിച്ചു. എന്താ? ധൈര്യം സംഭരിച്ച് അവൾ ചോദിച്ചു. അയാൾ പൊട്ടിച്ചിരിച്ചു. ഞാൻ ഇങ്ങനെയാണ്, പേടിപ്പിച്ച് പേടിപ്പിച്ച് കൊല്ലാറാകുമ്പോഴാണ്. അവൾ ബാഗിന്റെ രഹസ്യ അറയിലേക്ക് വിരലുകൾ കടത്തി. കത്തി അവിടെ കാണാനില്ലെന്ന് അവൾ ഞെട്ടലോടെ മനസ്സിലാക്കി. എന്തായാലും മഴ ഉടനെ എങ്ങും തീരത്തില്ല. അതുകൊണ്ട് നമുക്ക് ഇഷ്ടം പോലെ സമയമുണ്ട്. അല്ല, എനിക്കിഷ്ടം പോലെ സമയമുണ്ടെന്ന് പറയുന്നതാണ് കൂടുതൽ ശരി. പെട്ടെന്നൊരു മിന്നൽ പിണർ ഉണ്ടായി. ജീപ്പിന്റെ ഫ്രണ്ട് ഗ്ലാസിനുള്ളിലൂടെ കയറി വന്ന വെളിച്ചത്തിൽ അയാളുടെ മുഖം ഒരു സെക്കൻഡ് നേരത്തേക്ക് അവൾ കണ്ടു. ചിരിക്കുന്ന പിശാചാണ് അയാളെന്ന് അവൾക്ക് തോന്നി. സുന്ദരനായ പിശാച്. എത്ര പെൺകുട്ടികളെ ഇയാൾ ഇതുപോലെ വശീകരിച്ച് കൊണ്ടുപോയി ശരീരദാഹം തീർത്തു കാണും. ജാസ്മിന് ജീവിതത്തിൽ ആദ്യമായി സ്വയം പുച്ഛം തോന്നി. അയാൾ സമർത്ഥമായി ഒരുക്കിയ വലയിൽ താൻ പെട്ടുപോയല്ലോ. ഏതെങ്കിലും വാഹനം കടന്നു വന്നാൽ പുറത്തേക്ക് ചാടി രക്ഷപ്പെടാം. അത് മാത്രമേയുള്ളൂ മാർഗം. അലറി വിളിച്ചാൽ പോലും ഈ പെരുമഴയിൽ ശബ്ദം പുറത്തേക്ക് വരില്ല. ഡെയ്സി എന്താണ് ആലോചിക്കുന്നതെന്ന് ഞാൻ പറയട്ടെ? അയാൾ ചോദിച്ചു. ഒരു പക്ഷേ സംസാരം നീട്ടിക്കൊണ്ടുപോയാൽ കുറേ സമയത്തേക്ക് അയാളുടെ ശ്രദ്ധ മാറ്റാൻ കഴിഞ്ഞേക്കും. അങ്ങനെ എങ്കിൽ പറ, ഞാൻ എന്താണ് ആലോചിച്ചത്? അവൾ ചോദിച്ചു. ഇയാൾ വാചകമടിച്ച് സമയം കളയുന്നതല്ലാതെ കാര്യത്തിലേക്ക് കടക്കുന്നില്ലോ എന്നല്ലേ? അല്ല, പിന്നെ ഇത് സാക്ഷാൽ സെബാൻ എന്ന സെബാസ്റ്റ്യനാണെന്നും കുര്യാക്കോസ് ഏലിയാസ് ഹൈസ്കൂളിലെ സോഷ്യൽ സ്റ്റഡീസ് അധ്യാപകനാണെന്നും എന്നെ വെറുതെ പറഞ്ഞ് പേടിപ്പിക്കുന്നതല്ലാതെ മാന്യമല്ലാത്ത ഒരു പെരുമാറ്റവും സെബാനിൽ നിന്ന് ഉണ്ടാവുകയില്ലെന്നും. അയാൾ പൊട്ടിച്ചിരിച്ചു. ഡെയ്സി ഒരു നേഴ്സിംഗ് സ്റ്റുഡന്റ് ആണെന്നല്ലേ പറഞ്ഞത്? മനുഷ്യ ശരീരത്തെക്കുറിച്ച് നല്ല അറിവുണ്ടായിരിക്കാം. പക്ഷേ മനുഷ്യ മനസ്സിനെക്കുറിച്ച് ഒരു ചുക്കും അറിയില്ല. അക്കാര്യത്തിൽ ഡെയ്സി വെറും വട്ടപൂജ്യം. അങ്ങനല്ല, കുറച്ച് സൈക്കോളജിയൊക്കെ ഞാനും പഠിച്ചിട്ടുണ്ട്. അവൾ വിട്ടില്ല. പുസ്തകത്തിൽ പലതും പഠിക്കും, പക്ഷേ ജീവിതം അതല്ല. സൗകര്യത്തിൽ ഒരു പെണ്ണിനെ അടുത്ത് കിട്ടിയാൽ പുരുഷനിലെ പ്രകൃതിവാസന ഉണരും. അതിപ്പോൾ അധ്യാപകനായാലും ന്യായാധിപനായാലും ജനപ്രതിനിധിയായാലും സന്യാസിയായാലും പുരോഹിതനായാലും ഒരു വ്യത്യാസവുമില്ല. ശരിയായിരിക്കാം, പക്ഷേ. ഒരു പക്ഷേയുമില്ല. മഴ അല്പമൊന്ന് കുറയാൻ കാത്തിരിക്കുകയാണ് ഞാൻ. നനയാൻ വയ്യ. ബാക്ക് സീറ്റിന് കൂടുതൽ നീളമുണ്ട്. അവിടെ ഇഷ്ടം പോലെ സ്ഥലവുമുണ്ട്. വെളിയിലിറങ്ങി ബാക്ക് സീറ്റിലേക്ക് കൊണ്ടുപോകാനുള്ള ഉദ്ദേശമാണ് അയാളുടേതെന്ന് അവൾക്ക് പെട്ടെന്ന് മനസ്സിലായി. ഓടി രക്ഷപ്പെടാൻ അതൊരു സുവർണ അവസരമായിരിക്കും. സ്കൂളിൽ വെച്ചും കോളേജിൽ വെച്ചും സ്പോർട്സിൽ 100 മീറ്റർ റേസിന് ഫസ്റ്റ് പ്രൈസ് മേടിച്ചിട്ടുണ്ട്. ഓടി അയാളെ നിഷ്പ്രയാസം തോൽപ്പിക്കാം. ജീവൻ മരണ ഓട്ടമാകുമ്പോൾ പ്രത്യേകിച്ചും. എന്താ, മഴ നനയാൻ പേടിയാണോ? പരിഹാസ സ്വരത്തിൽ ജാസ്മിൻ ചോദിച്ചു.
പേടിയല്ല, മഴ നനഞ്ഞ ഡ്രസ് ദേഹത്ത് ഒട്ടിപ്പിടിച്ചാൽ എൻ്റെ മൂഡ് പോകും. അതുകൊണ്ടാണ്. ഇന്നാണെങ്കിൽ കുടയെടുക്കാനും മറന്നു. മുമ്പിതുപോലെ മഴ നനഞ്ഞ് മൂഡ് പോയ അനുഭവമുണ്ടായിരിക്കും. അവൾ വീണ്ടും കുത്തി. അതെ, വീണ്ടും പരാജയമുണ്ടാകാതിരിക്കാനാണ്. എനിക്ക് ധൃതിയൊന്നുമില്ല. ഈ നാട്ടിലെ മഴ പെട്ടെന്ന് തോരും. ഏറിയാൽ അരമണിക്കൂർ. പക്ഷേ എനിക്ക് വീട്ടിലെത്താൻ ധൃതിയുണ്ട് സെബാൻ. വണ്ടിയെടുക്ക്, നമുക്ക് പോകാം. Behave like a gentleman. ഇതുവരെ സെബാൻ പറഞ്ഞതൊക്കെ ഞാൻ മറന്നേക്കാം. ഒത്തുതീർപ്പ് പോലെ അവൾ പറഞ്ഞു. ഇല്ല ഡേസി, എൻ്റെ മനസ്സിൽ ഒരാഗ്രഹമുണ്ടായാൽ ഞാനത് നേടിയിട്ടേ അടങ്ങൂ. എൻ്റെ സ്വഭാവം അതായി പോയി. ഡേസി ഇന്ന് വീട്ടിലെത്തുകയില്ല. കുറച്ചുകൂടി മുകളിലേക്ക് കയറിയാൽ റോഡിൽ കൈവരിയുള്ള ഒരു സ്ഥലമുണ്ട്. കാരണം താഴെ അഗാധമായ കൊക്കയാണ്. അവിടെ നിന്ന് താഴേക്ക് വീഴുന്ന ശരീരങ്ങൾ പിന്നീട് ആർക്കും കണ്ടുപിടിക്കാൻ കഴിയില്ല. നിബിഡ വനമാണ്. ജാസ്മിൻ്റെ ഉള്ളിലൂടെ ഭയത്തിൻ്റെ ഒരു മിന്നൽ പിണർ പാഞ്ഞുപോയി. അവളുടെ തൊണ്ട വരണ്ടു, നാവുണങ്ങി. എനിക്ക് കുറച്ച് വെള്ളം വേണം, അവൾ ഒരു വിധത്തിൽ പറഞ്ഞൊപ്പിച്ചു. വിസ്കിയുണ്ട്, ബ്രാൻഡിയുണ്ട്, ഏതാണ് വേണ്ടത്? ഈ തണുപ്പത്ത് ഇച്ചിരി വീര്യം അകത്ത് ചെല്ലുന്നത് നല്ലതാ. ഉശിരും ഉണർവും ഉണ്ടാകും. അവൾ മിണ്ടിയില്ല. ഡെയ്സി ഇപ്പോൾ വിചാരിക്കുന്നത് എന്താണെന്ന് എനിക്കറിയാം. കുരയ്ക്കും പട്ടി കടിക്കത്തില്ലെന്ന് അല്ലേ? വാ തോരാതെ സംസാരിക്കുന്ന ആളിന് വേറൊന്നും ചെയ്യാൻ കഴിയില്ലെന്നും. എങ്കിൽ അത് മിഥ്യാധാരണയാണ്. ഒരുപാട് സംസാരിച്ചിട്ടേ ഞാൻ പ്രവൃത്തിയിലേക്ക് കടക്കൂ. അതാണ് എൻ്റെ സ്റ്റൈൽ. മഴ അല്പമൊന്ന് കുറഞ്ഞു. പുറത്തെ ആരവം താഴ്ന്നു. ഡെയ്സിയെ ഞാൻ മാനസികമായി തയ്യാറെടുപ്പിക്കുകയാണ് എന്നൊരിഷ്ടം തോന്നിയാൽ അത്രയും നല്ലത്. ആക്രമിച്ച് കീഴടക്കുന്നതിനേക്കാൾ സുഖം സന്തോഷത്തോടെ സഹകരിക്കുന്നതാണ്. ജാസ്മിൻ മിണ്ടിയില്ല. അയാളെ മനസ്സിലാക്കാൻ അവൾക്ക് കഴിഞ്ഞതേയില്ല. എന്താണ് അയാളുടെ ഉദ്ദേശം? വെറുതെ പേടിപ്പിക്കുക എന്നതേയുള്ളോ? പൂച്ചയെപ്പോലെ വളരെ സാവധാനം എലിയുടെ ജീവനെടുക്കുക എന്നതാണോ? പെട്ടെന്ന് മഴ തോർന്നു. മഴ മാറിയല്ലോ, നമുക്ക് പോകാമല്ലേ? കേട്ടത് വിശ്വസിക്കാനാവാതെ അവൾ തല തിരിച്ച് അയാളുടെ നേർക്ക് നോക്കി. പക്ഷേ ഇരുട്ട് കാരണം മുഖം കാണാൻ സാധിച്ചില്ല. ജീപ്പിൻ്റെ എഞ്ചിൻ ഒരു മുരൾച്ചയോടെ ഉണർന്നു. ഹെഡ്ലൈറ്റുകൾ തെളിഞ്ഞു. അതിൻ്റെ ശക്തിയേറിയ പ്രകാശത്തിൽ മഴ പെയ്തു നനഞ്ഞ ടാർ റോഡ് ജാസ്മിൻ കണ്ടു. വണ്ടി മുന്നോട്ട് നീങ്ങി. പർവ്വത പ്രദേശങ്ങളിൽ പെട്ടെന്നാണ് നേരം ഇരുട്ടുന്നത്. മഴക്കാറുണ്ടെങ്കിലത്തെ കാര്യം പിന്നെ പറയുകയും വേണ്ട. അയാളുടെ മുഖമൊന്ന് കാണാൻ അവൾക്ക് പെട്ടെന്ന് ആഗ്രഹം തോന്നി. സെബാൻ? എൻ്റെ പേര് സെബാൻ എന്നല്ല. പിന്നെ എന്താണ് പേര്? അറിയണ്ട. നമ്മൾ ഇന്ന് ആദ്യമായി കണ്ടു പരിചയപ്പെട്ടു. ഡെയ്സി ഒരു പേര് പറഞ്ഞു, ഞാനും ഒരു പേര് പറഞ്ഞു. നമ്മുടെ പരിചയപ്പെടലിന് ആ പേരുകൾ തന്നെ ധാരാളം, അയാൾ പറഞ്ഞു. ഹെഡ്ലൈറ്റുകൾ തെളിയിച്ച് വാഹനങ്ങൾ ഓരോന്നായി മലയിറങ്ങി വന്നു തുടങ്ങി. അതിൻ്റെ വെളിച്ചം വീണപ്പോഴൊക്കെ അയാളുടെ മുഖം ഒരു നോക്ക് കാണാൻ അവൾക്ക് കഴിഞ്ഞു.
എന്നെ എന്തിനാണ് ഇങ്ങനെ പേടിപ്പിച്ചത്? പെൺകുട്ടികൾക്ക് ഇത്തിരി പേടി വേണം. ആപത്തിൽ ചെന്ന് ചാടാതിരിക്കാൻ അത് സഹായിക്കും. ഡെയ്സിയെ പോലെ സുന്ദരിയായൊരു യുവതി അപരിചിതനായൊരു പുരുഷന്റെ കൂടെ അപരിചിതമായൊരു സ്ഥലത്തേക്ക് യാത്ര തിരിക്കാൻ പാടില്ലായിരുന്നു. സത്യമായിരുന്നു അയാൾ പറഞ്ഞത്. ഒന്നുകിൽ അടുത്ത ബസ് വരുന്നത് വരെ കാക്കാമായിരുന്നു. അല്ലെങ്കിൽ ബന്ധുവിനെ വിളിച്ച് കാര്യം പറയാമായിരുന്നു. ശരിയാണ്, ബുദ്ധിയില്ലായ്മയാണ് ഞാൻ ചെയ്തത്. ഡെയ്സിക്ക് സമ്മതിക്കേണ്ടി വന്നു. ഡെയ്സി വിചാരിക്കുന്നത് പോലെ ഞാനത്ര പഞ്ചപാവമോ മാന്യനോ ഒന്നുമല്ല. പഞ്ചപാവങ്ങൾ ഈ ഭൂമിയിൽ ജീവിക്കാൻ അർഹരല്ല. മാന്യത വെറും ഒരു മുഖം മൂടി മാത്രമാണ്. ഒരു പച്ച മനുഷ്യൻ ചുരമാന്തി നിൽക്കുന്നുണ്ട് എല്ലാ ആണിന്റെയും പെണ്ണിന്റെയും ഉള്ളിൽ. ഒരിക്കലും അത് മറക്കരുത്. അവൾ മിണ്ടിയില്ല. ജീപ്പ് കയറ്റം കയറിക്കൊണ്ടിരുന്നു. മഴ പൂർണ്ണമായും നിലച്ചു കഴിഞ്ഞിരുന്നു. അതോടെ തണുപ്പിന്റെ കാഠിന്യമേറി. തണുപ്പ് സഹിക്കവയ്യാതെ അവൾ കൈകൾ രണ്ടും മാറത്ത് പിണച്ചുകൊണ്ട് കൂനിക്കൂടിയിരുന്നു. വട്ടവടയ്ക്ക് ഇനി എത്ര സമയമെടുക്കും? ജാസ്മിൻ തിരക്കി. തണുപ്പിന്റെ വിരയലുണ്ടായിരുന്നു അവളുടെ സ്വരത്തിൽ. അരമണിക്കൂർ. എന്താ, തണുക്കുന്നുണ്ടോ? അയാൾ ചോദിച്ചു. ഉണ്ടെന്ന് പറയാൻ അവളുടെ അഭിമാനം അനുവദിച്ചില്ല. റോഡിന്റെ ഓരം ചേർന്ന് ജീപ്പ് നിന്നു. ഉള്ളിലെ ലൈറ്റ് തെളിഞ്ഞു. മങ്ങിയ മഞ്ഞ വെളിച്ചത്തിൽ അയാളുടെ മുഖം അവൾ കണ്ടു. സുന്ദരനായ ചെറുപ്പക്കാരൻ. പൊടുന്നനെ ജാസ്മിന് അയാളോട് പ്രേമം തോന്നി. ജീവിതത്തിൽ ആദ്യമായി ഒരു പുരുഷനോട് തോന്നിയ വികാരമായിരുന്നു അത്. അതത്ര സുഖകരമാണെന്ന് ആ നിമിഷം അവൾ അറിഞ്ഞു. അയാൾ പിന്നിലേക്ക് തിരിഞ്ഞ് ബാഗ് തുറന്ന് ഒരു സ്വെറ്ററും ഷാളും പുറത്തെടുത്തു. സ്വെറ്ററിട്ട് ഷാൾ പുതയ്ക്കൂ, തണുപ്പറിയില്ല. രണ്ടും അവളുടെ നേർക്ക് നീട്ടി. സെബാന് തണുക്കുന്നില്ലേ? അയാൾ ചിരിച്ചു. ശീലമായി പോയി, അതുകൊണ്ട് പ്രശ്നമില്ല. ഫുൾ സ്ലീവുള്ള സ്വെറ്റർ വാങ്ങി അവൾ ധരിച്ചു. പിന്നെ സ്വെറ്റർ ചുമലിലിട്ട് ശരീരം പൊതിഞ്ഞു. പോകാം. വീണ്ടും ജീപ്പ് മുന്നോട്ട് നീങ്ങി. എവിടേക്കാണ് ഡെയ്സിക്ക് പോകേണ്ടത്? അയാൾ ചോദിച്ചു. വട്ടവടയിൽ ചെട്ടിശ്ശേരിൽ എന്നൊരു വീടുണ്ട്. അവിടെയാണ് എന്റെ ചേച്ചി താമസിക്കുന്നത്. ചേട്ടനുമുണ്ട്. പേര് പറഞ്ഞാൽ ഒരു പക്ഷേ എനിക്കറിയാൻ സാധിച്ചേക്കും. ചേട്ടന്റെ പേര് ബോബി, ചേച്ചിയുടെ പേര് ജെനി. കുറച്ച് ഫാമുണ്ട് ബോബിച്ചായന്. എനിക്കറിയാം, വിഷമിക്കണ്ട, ഞാൻ വീട്ടിൽ കൊണ്ടുചെന്ന് വിടാം. പെട്ടെന്ന് ഓർമ്മ വന്നതുപോലെ അവൾ ഹാൻഡ് ബാഗിൽ നിന്ന് മൊബൈൽ എടുത്തു. ജെനി ചേച്ചിയെ വിളിക്കാൻ മറന്നു. നോക്കിയപ്പോൾ മൊബൈൽ സ്വിച്ച്ഡ് ഓഫ് ആയിരിക്കുന്നു. ബാറ്ററി ചാർജ് ഒട്ടുമില്ല. ചേച്ചി വിളിച്ചു കാണും, കിട്ടാതായപ്പോൾ പേടിച്ചു കാണും. ജീപ്പ് മുകളിലേക്ക് ഓടിക്കൊണ്ടേയിരുന്നു. ഒരിക്കൽ കൂടി ജാസ്മിന്റെ മൊബൈലിലേക്ക് ജെനി വിളിച്ചു. അപ്പോഴും സ്വിച്ച്ഡ് ഓഫ് എന്ന അറിയിപ്പാണ് കിട്ടിയത്. അവൾ പരിഭ്രമത്തോടെ ബോബിയുടെ നേർക്ക് നോക്കി. കിട്ടുന്നില്ല ചായ, അവൾ പറഞ്ഞു. ഉച്ചയ്ക്ക് മുമ്പല്ലേ അവൾ നിന്നെ വിളിച്ചത്? 5 മണിക്ക് മുമ്പ് എന്തായാലും ഇവിടെ എത്തേണ്ടതാ. ഇതിപ്പം മണി 7 കഴിഞ്ഞല്ലോ. ബോബി ക്ലോക്കിലേക്ക് നോക്കി. അവൾക്കെന്തോ അപകടം സംഭവിച്ചിട്ടുണ്ടെന്ന് എന്റെ മനസ്സ് പറയുന്നിച്ചായ. ജെനിയുടെ സ്വരമിടറി. ഏയ്, അവൾ കയറിയ ബസ് എവിടെയെങ്കിലും വെച്ച് ബ്രേക്ക് ഡൗൺ ആയി കാണും.
അത് റിപ്പയർ ചെയ്യാൻ സമയമെടുക്കും. അയാൾ അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. അടുത്ത ബസ് വരുമ്പോൾ അതിൽ കയറി അവൾക്കിങ്ങ് വന്നാൽ പോരായിരുന്നോ? അതൊക്കെ ആരെങ്കിലും പറഞ്ഞു കൊടുക്കണോ? അവൾ എന്നെപ്പോലെയല്ലല്ലോ, വെളിയിലൊക്കെ പോയി പഠിച്ച പെണ്ണയല്ലയോ? ജെനിയുടെ മനസ്സിലെ ആധി വർദ്ധിച്ചതേയുള്ളൂ. നീ സമാധാനമായിട്ടിരിക്കെ, ഞാനൊന്ന് പോയി അന്വേഷിച്ചിട്ട് വരാം. ബോബി എഴുന്നേറ്റു. എവിടെ പോയി തിരക്കും ഇച്ചായൻ? കോവിലൂർ മാർക്കറ്റിൽ ചെന്നാൽ ഏതെങ്കിലും ബസ് വരാനുണ്ടോയെന്നറിയാം. അവിടെ ചെന്നാൽ എന്തെങ്കിലും വിവരം കിട്ടാതിരിക്കത്തില്ല. അയാൾ ബെഡ്റൂമിൽ ചെന്ന് സ്വെറ്ററെടുത്ത് ധരിച്ചു. മങ്കി ക്യാപ്പെടുത്ത് തലയിൽ ഉറപ്പിച്ചു. ഇന്ന് തണുപ്പ് പതിവിലും കൂടുതലാണ്. ഈ തണുപ്പത്ത് അവൾ. ജനിക്ക് കരച്ചിൽ വന്നു. വിളിച്ചിരുന്നെങ്കിൽ ഞാൻ മൂന്നാറിൽ ചെന്ന് കൂട്ടിക്കൊണ്ട് വന്നേനെ. ഞാൻ അവളോട് പറഞ്ഞതുമാ മനുഷ്യരെ തീ തീറ്റിക്കാൻ. അരിശത്തോടെ ബോബി വെളിയിലേക്കിറങ്ങി കാറെടുത്ത് കോവിലൂർക്ക് ഓടിച്ചു പോയി. ജനി വേഗം വാതിലടച്ച് ബോൾട്ടിട്ട് തണുപ്പിനെ പുറത്താക്കി. അല്പനേരം കഴിഞ്ഞപ്പോൾ ഒരു ജീപ്പ് ചെട്ടിശ്ശേരിൽ വീടിന്റെ മുന്നിലെ റോഡിൽ വന്ന് സൈഡ് ചേർന്ന് നിന്നു. ഇതാണ് ചെട്ടിശ്ശേരിൽ വീട്. ഹെഡ്ലൈറ്റിന്റെ വെളിച്ചത്തിൽ ഗേറ്റും ഗേറ്റിൽ എഴുതിയിരിക്കുന്ന വീട്ടുപേരും ജാസ്മിൻ കണ്ടു. Thanks Seban. You are welcome. അവൾ ജീപ്പിൽ നിന്നിറങ്ങി. അയാൾ പിന്നിൽ നിന്ന് അവളുടെ ബാഗ് എടുത്തു കൊടുത്തു. വരുന്നോ വീട്ടിലേക്ക്? എന്റെ ജെനി ചേച്ചിയെയും ബോബിച്ചായനെയും പരിചയപ്പെടാം. വേണ്ട, ഇപ്പോൾ തന്നെ ലേറ്റായി. Good night. അയാൾ ജീപ്പ് റിവേഴ്സ് എടുത്ത് താഴേക്ക് ഓടിച്ചു പോകുന്നതുവരെ ജാസ്മിൻ അവിടെ തന്നെ നിന്നു. മനസ്സിൽ വല്ലാത്തൊരു നൊമ്പരം അവൾക്കപ്പോൾ അനുഭവപ്പെട്ടു. വീട്ടിലേക്കുള്ള പടികൾ കയറുമ്പോഴാണ് പെട്ടെന്നൊരു കാര്യം അവൾക്ക് ഓർമ്മ വന്നത്. സെബാന്റെ ഷാളും സ്വെറ്ററും തിരിച്ചു കൊടുത്തില്ല. ഒരുപക്ഷെ വീണ്ടും കണ്ടുമുട്ടാൻ വേണ്ടി അയാൾ മനഃപൂർവ്വം അത് ഓർമ്മിക്കാതിരിക്കുകയോ മറന്നെന്ന് നടിക്കുകയോ ചെയ്തതാവാം. രണ്ടായാലും നല്ലത് തന്നെ. അവൾ കോളിംഗ് ബെല്ലിന്റെ സ്വിച്ചിൽ വിരലമർത്തി. ഉടൻ തന്നെ വാതിൽ തുറക്കപ്പെട്ടു. ഉള്ളിൽ നിന്ന് വീണ വെളിച്ചത്തിൽ ജാസ്മിനെ കണ്ട് ജെനി അമ്പരന്നു. ജാസ്, നീ എവിടെയായിരുന്നു ഇതുവരെ? ബോബിച്ചായനെ വഴിക്ക് വെച്ച് കണ്ടോ? നീ എങ്ങനെയാ ഇവിടെ എത്തിയേ? ഒക്കെ ഒരു വലിയ കഥയാ ചേച്ചി. ആദ്യം എനിക്കൊരു ചൂട് കാപ്പി താ, തണുത്തിട്ട് വയ്യ, തളർച്ചയോടെ ജാസ്മിൻ പറഞ്ഞു. ജെനി പെട്ടെന്ന് വാതിലടച്ചു. ഇപ്പ തരാം മോളെ, നീ ആ ബാഗൊക്കെ താഴെ വെക്ക്. നിന്നെ ഞാൻ എത്ര തവണ വിളിച്ചെന്നറിയാമോ? നിന്റെ മൊബൈലിന് എന്ത് പറ്റി? ബാറ്ററി വീക്കായി പോയതാ ചേച്ചി, ഇനി ചാർജ് ചെയ്യണം. കാപ്പി ഉണ്ടാക്കാൻ വെള്ളം സ്റ്റൗവിൽ വെച്ചിട്ട് ജെനി അപ്പോൾ തന്നെ ബോബിയുടെ മൊബൈലിലേക്ക് വിളിച്ചു. ജാസ്മിൻ വന്നു. ബോബി ചായൻ ഇങ്ങ് പോരെ. ഉവ്വോ, ഞാനിതാ വരുന്നു. ജാസ്മിൻ ചൂട് കാപ്പി സുഖത്തോടെ അല്പാൽപം കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ബോബി തിരിച്ചെത്തിയത്. എവിടായിരുന്നു ജാസ്മിൻ നീ? ഞങ്ങളെ രണ്ടുപേരെയും നീ ശരിക്ക് പേടിപ്പിച്ച് കളഞ്ഞല്ലോ, അയാൾ പറഞ്ഞു.
ഞാൻ ഇന്ന് പേടിച്ചത്രയും നിങ്ങൾ രണ്ടുപേരും കൂടി പേടിച്ച് കാണത്തില്ല ബോബിച്ചായ. ജീവിതത്തിൽ ഒരിക്കലും മറന്നു പോകാത്ത ഒരനുഭവമാ എനിക്കിന്ന് കിട്ടിയേ. എന്താ എന്താ ഉണ്ടായേ? എന്താ നീ വരാൻ ഇത്ര വൈകിയേ? ഉത്കണ്ഠയോടെ ബോബി ചോദിച്ചു. മൂന്നാറിൽ ബസ് ഇറങ്ങിയത് മുതലുള്ള സംഭവങ്ങൾ ഒന്നുപോലും വിടാതെ ജാസ്മിൻ പറഞ്ഞു. ജീപ്പിൽ വട്ടവടയിൽ കൊണ്ടുചെന്ന് വിടാമെന്ന് അയാൾ പറഞ്ഞപ്പോൾ എനിക്കൊരു സംശയവും തോന്നിയില്ല. കാരണം അയാളെ കണ്ടാൽ ഒരു ഫ്രോഡാണെന്ന് തോന്നുകയേയില്ല. ഇവിടുത്തെ സ്കൂളിലെ സാറാണെന്ന് പറഞ്ഞപ്പോൾ ഞാനത് വിശ്വസിക്കുകയും ചെയ്തു. പക്ഷേ അതിഭയങ്കരമായ മഴ പെയ്യുകയും ഇരുട്ട് വന്നു കൂടുകയും ചെയ്തപ്പോഴാണ് ജാസ്മിൻ പിന്നെ പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ ഒരു ഭീകര സിനിമ കാണുന്ന ഉദ്യോഗത്തോടെ ബോബിയും ജെനിയും ഇരുന്നു. പക്ഷേ അയാൾ എന്റെ വിരൽത്തുമ്പിൽ പോലും സ്പർശിച്ചില്ല. സംസാരിച്ച് ഭയപ്പെടുത്തിയതേയുള്ളൂ. എന്റെ മണ്ടത്തരത്തിനുള്ള ശിക്ഷ തരികയാണെന്ന് ഒടുവിലാണ് എനിക്ക് മനസ്സിലായത്. തണുത്ത് വിറച്ചപ്പോൾ എനിക്ക് കമ്പിളി ഉടുപ്പും പുതയ്ക്കാൻ ഷാളും തന്നു. വീടിന് മുന്നിൽ കൊണ്ടുചെന്ന് വിട്ടിട്ട് പോവുകയും ചെയ്തു. അയാളുടെ പേരെന്താണെന്നാ പറഞ്ഞത്? ബോബി ചോദിച്ചു. സെബാസ്റ്റ്യൻ. സെബാൻ എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. അത് കള്ളപ്പേരാണെന്നാ പിന്നെ എന്നോട് പറഞ്ഞേ, അവൾ അറിയിച്ചു. കള്ളപ്പേരൊന്നുമല്ല, സെബാൻ സാറിനെ എനിക്കറിയാം. നല്ല വെളുത്ത് നല്ല ഉയരമുള്ള ചെറുപ്പക്കാരനല്ലയോ? അതെ, സ്കൂളിലെ സാറായിട്ട് വന്നിട്ട് ഒരു കൊല്ലമായി കാണും. നമ്മുടെ മുരിപ്പേലച്ഛന്റെ പെങ്ങളുടെ മോനാണ്, ബോബി പറഞ്ഞു. ജാസ്മിന് അത്ഭുതമായി. വെളുത്ത് നല്ല ഉയരമുള്ള ഒരു ചെറുപ്പക്കാരനല്ലയോ? സംസാരിച്ചിരുന്ന സമയം പോയതറിഞ്ഞില്ല. വാ, വല്ലതും കഴിച്ചിട്ട് കിടന്നുറങ്ങ്, നിനക്ക് നല്ല ക്ഷീണമുണ്ട്. ഒടുവിൽ ജെനി എഴുന്നേറ്റു. ചൂടുമാറാത്ത ചപ്പാത്തിയും ചിക്കൻ കറിയും അവൾ വിളമ്പി. അത്ര രുചിയോടെ ജാസ്മിൻ അടുത്ത കാലത്തൊന്നും ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ജാസ്മിന് ഉറക്കം വരുന്നുണ്ടെന്ന് തോന്നുന്നു. നീ അവൾക്ക് റൂം കാണിച്ചു കൊടുക്ക്, ബോബി പറഞ്ഞു. മുകളിലത്തെ ബെഡ്റൂമാണ് ജാസ്മിന് വേണ്ടി ജെനി ആദ്യം ഒരുക്കിയിട്ടിരുന്നത്. തൊട്ടടുത്ത മുറിയാണ് ക്രിസ്റ്റിയുടേത്. അതിൽ അപാകതയുണ്ടെന്ന് പിന്നീടാണ് അവൾക്ക് മനസ്സിലായത്. താഴെ ഉപയോഗിക്കാതെ കിടന്നിരുന്ന ഒരു മുറിയുണ്ടായിരുന്നു. ജെനി അതൊറ്റ ദിവസം കൊണ്ട് അടിച്ചു വൃത്തിയാക്കി. കട്ടിലും മേശയും കസേരയും പിടിച്ചിട്ട് ജാസ്മിനു വേണ്ടി തയ്യാറാക്കി. ആണും പെണ്ണുമാണ്, ചെറുപ്പമാണ്. പകൽ സമയത്ത് പെരുമാറുന്നത് പോലെ ആവണമെന്നില്ല രാത്രി സമയത്ത് ആണിന്റെയും പെണ്ണിന്റെയും മനസ്സ്. നീ വാ. ജാസ്മിനെയും കൊണ്ട് അവൾ താഴെ തയ്യാറാക്കിയ മുറിയിലേക്ക് ചെന്നു. അറ്റാച്ച്ഡ് ബാത്റൂമില്ല, താഴത്തെ കോമൺ ബാത്റൂം ഉപയോഗിക്കേണ്ടി വരും. അത് പ്രശ്നമില്ല ചേച്ചി. എന്നാൽ നീ കിടന്നോ, നല്ല തണുപ്പുണ്ട്. ഡോർ അകത്ത് നിന്ന് ലോക്ക് ചെയ്തേക്ക്. ശരി ചേച്ചി. ജെനി പോയി. മാറ്റി ധരിക്കാനുള്ള ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ജാസ്മിൻ ബാഗ് തുറന്നപ്പോഴാണ് മടക്കി വെച്ചിരുന്ന സ്വെറ്ററും ഷാളും മുകളിൽ വെച്ചിരുന്നത് അവൾ കണ്ടത്. അത് സെബാന് തിരിച്ചു കൊടുക്കണ്ടേ?
അത് രണ്ടും എടുത്തുകൊണ്ട് അവൾ സ്വീകരണ മുറിയിലേക്ക് ചെന്നു. അപ്പോൾ ടിവിയുടെ മുന്നിൽ ബോബിയും ജെനിയും ഉണ്ടായിരുന്നു. എന്താ ജാസ്? ജെനി തിരക്കി. ഇത് രണ്ടും സെബാൻ സാറിനെ കണ്ട് കൊടുത്തേക്കണേ ബോബിച്ചായ. എനിക്ക് തണുത്തപ്പം തന്നതാ. എനിക്ക് വേണ്ടി ഒരു താങ്ക്സും പറയണേ. സ്വെറ്ററും ഷാളും വാങ്ങി ബോബി സംശയത്തോടെ നിവർത്തി നോക്കി. ഇത് നമ്മൾ ക്രിസ്റ്റിക്ക് കൊടുത്തതല്ലേ ജെനി? ജെനി അത് വാങ്ങി നോക്കി. അതെ, കുറേ നാൾ മുമ്പ് അവർ കൊടൈക്കനാലിൽ പോയപ്പോൾ വാങ്ങിയതായിരുന്നു. പച്ച നിറത്തിലുള്ള ആ സ്വെറ്ററും ചാരനിറത്തിൽ തവിട്ട് ബോർഡുള്ള ഷോളും. അത് ഇച്ചായൻ ക്രിസ്റ്റിക്ക് കൊടുത്തത് തന്നെ, ജെനി ഉറപ്പിച്ചു പറഞ്ഞു. നിന്നെ മൂന്നാറിൽ നിന്ന് കൊണ്ടുവന്നത് സെബാൻ തന്നെയായിരുന്നു ജാസ്മിൻ? ബോബി സംശയിച്ചു. ജാസ്മിൻ ആശയക്കുഴപ്പത്തിലായി. ജീപ്പിന്റെ ഫോട്ടോയും നമ്പറും എന്റെ കയ്യിലുണ്ട് ബോബിച്ചായ. അവൾ ഓടിച്ചെന്ന് മൊബൈൽ എടുത്തുകൊണ്ടുവന്ന് ജീപ്പിന്റെ ഫോട്ടോ അതിൽ കാണിച്ചു കൊടുത്തു. ഇത് ആൻഡപ്പന്റെ ജീപ്പാ. ഹോട്ടലിലെ എന്തെങ്കിലും ആവശ്യത്തിന് ക്രിസ്റ്റിയെ മൂന്നാറിന് വിട്ടതായിരിക്കും. അവൻ നിന്നെ പറ്റിച്ചല്ലോ ജാസ്മിൻ. ബോബി പൊട്ടിച്ചിരിച്ചു. കള്ളൻ. ജാസ്മിൻ വിളറി വെളുത്തു നിന്നു. അടുത്ത ഭാഗം നാളെ.